മറ്റു വാർത്തകൾ നോക്കുമ്പോൾ ഇപ്പോൾ ഇടുക്കിയിൽ വീണ്ടും ചക്കക്കൊമ്പൻ എത്തിയെന്നുള്ളൊരു വാർത്തയിലേക്കാണ് പോകുന്നത്. ഇടുക്കി ചിന്നക്കനാലിലാണ് ചക്കക്കൊമ്പൻ വീണ്ടും എത്തിയിരിക്കുന്നത്. രാത്രിയിൽ സിങ്കുകണ്ടത്തെത്തിയ ആന പുലർച്ചെ വരെ ജനവാസ മേഖലയിൽ തുടർന്നു എന്നാണ് പറയുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവരങ്ങൾ നൽകാൻ ഇടുക്കിയിൽ നിന്നും ബിനീഷ് ആന്റണി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ബിനീഷ്, ഈ രാത്രിയിലാണ് ചക്കക്കൊമ്പൻ ഇറങ്ങി എന്ന് പറയുന്നത്, ഇപ്പോഴും ജനവാസ മേഖലയിൽ തുടരുകയാണോ? എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി?
ഇപ്പോൾ ഈ സിംഗത്തുള്ള 80 ഏക്കർ ഭാഗത്താണ് ഇപ്പോൾ ചക്കക്കൊമ്പനുള്ളത്. ഇന്നലെ രാത്രി 10 മണിയോടെയാണ് ഈ ചക്കക്കൊമ്പൻ സിംഗുകണ്ടം മേഖലയിലെത്തിയത്. പിന്നീട് ഇവിടെയുള്ള കൃഷിയിടങ്ങളിൽ കയറി ചെടികളെല്ലാം നശിപ്പിക്കുകയും ഏലച്ചെടികളെല്ലാം തന്നെ നശിപ്പിച്ചു. പിന്നീട് അതിനുശേഷമാണ് സിംഗുകണ്ടത്തെ കവലയിലേക്ക് എത്തുന്നത്. കവലയിലുള്ള ഒരു വേസ്റ്റ് നശിപ്പിച്ച് അതിനുള്ള ആഹാരം തിരയുന്നുണ്ട്. പിന്നീട് 6 മണിക്ക് ശേഷമാണ് സിംഗുകണ്ടത്ത് നിന്ന് ഈ സമീപത്തെ 80 ഏക്കർ ഭാഗത്ത് ഈ ചക്കക്കൊമ്പൻ നീങ്ങിയിട്ടുള്ളത്. ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ 301 കോളനിയിൽ വന്ന വീട് തകർത്തു. വീട് തകർത്ത് അരി, ഗോതമ്പ് അടക്കമുള്ള ഭക്ഷണ സാധനങ്ങൾ കഴിച്ചു. അതിനു മുമ്പ് തന്നെ പന്നിയാർച്ചി റേഷൻ കടയ്ക്ക് നേരെ ആക്രമണം നടത്തി. ഏതായാലും മേഖലയിലെ ആളുകൾ പറയുന്നത് ചക്കക്കൊമ്പൻ അരി ഭക്ഷിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. അതായത് അരിക്കൊമ്പന്റെ അതേ പാത പിന്തുടർന്ന ചക്കക്കൊമ്പൻ അരി ഭക്ഷിക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. ഇത് തങ്ങൾക്ക് വലിയൊരു ആശങ്കയാണ് ഉണ്ടാക്കുന്നതൊക്കെ തന്നെയാണ് മേഖലയിലെ ആളുകൾ പറയുന്നത്. കാരണം പല മേഖലകളിലും ഫെൻസിംഗ് അടക്കമുള്ളവ സ്ഥാപിച്ചിട്ടില്ല. 301 കോളനിയിൽ പല മേഖലകളിലും ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടില്ല. ഈ 301 കോളനിയിൽ മാത്രം 96 കുടുംബങ്ങളാണ് നിലവിൽ ഇപ്പോൾ താമസിക്കുന്നത്. മേഖലയിൽ ഫെൻസിംഗ് സ്ഥാപിക്കാതെ തങ്ങൾക്ക് സ്വൈര്യമായി കിടന്നുറങ്ങാൻ പോലും സാധിക്കാത്ത ഒരു അവസ്ഥയാണ് നിലവിലുള്ളതെന്നെല്ലാം തന്നെയാണ് ഈ പ്രദേശവാസികൾ.
നേരത്തെ നമുക്കറിയാം, ഇടുക്കിയിൽ പടയപ്പയും സാന്നിധ്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനെ മയക്കുവെടി വെക്കാനുള്ള ഒരു ശ്രമമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള ഒരു ശ്രമവും നടന്നിട്ടുണ്ടായി. ഇതിന് പിന്നാലെയാണ് വീണ്ടും ചക്കക്കൊപ്പന്റെ ഒരു ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി. നിരന്തരം ഇങ്ങനെ ജനവാസ മേഖലയിൽ കാട്ടാനകൾ ഇറങ്ങുമ്പോൾ എത്തരത്തിലാണ് ഈ ജനങ്ങൾ വളരെയധികം ആശങ്കയിലാണല്ലോ. എത്തരത്തിലാണ് വനം വകുപ്പിന്റെ ഒക്കെ ഇപ്പോഴുള്ള നടപടികൾ?
ശ്രുതി, ഇതിൽ എടുത്തു പറയേണ്ട കാര്യം, സമീപകാലമായി തന്നെ പടയപ്പയ്ക്ക് മതപ്പാടുള്ളത് കാരണം പടയപ്പ ആക്രമണം വാഹനങ്ങൾക്ക് നേരെ, 6ഓളം വാഹനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് വനംവകുപ്പ് ഈ പടയപ്പയെ നിരീക്ഷിക്കാൻ പ്രത്യേക RRT സംഘത്തെ, പടയപ്പയെ മാത്രം നിരീക്ഷിക്കാൻ പ്രത്യേക RRT സംഘത്തെ നിയോഗിച്ചു. ഇവിടെ ഡ്രോൺ അടക്കമുള്ള പരിശോധന ശക്തമാക്കി പടയപ്പയെ നിരീക്ഷിച്ചു വരുന്നുണ്ട്. ഏതായാലും വലപ്പാട് പടയപ്പയ്ക്ക് മാറി ഇപ്പോൾ പടയപ്പ വളരെ ശക്തനാണെന്ന് തന്നെയാണ് തോന്നുന്നത്. ഈ അതേ ആവശ്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ ചിന്നക്കനാലിലും നിവാസികൾ ഉന്നയിക്കുന്നത്. കാരണം ഇവിടെ RRT സംഘത്തെ സ്ഥിരമായി നിയമിക്കണം. ഈ ചക്കക്കൊമ്പൻ ഇപ്പോൾ ഈ അരി ഭക്ഷിക്കാൻ ആരംഭിച്ചതോടെ പ്രദേശവാസികളെല്ലാം തന്നെ ആശങ്കയിലാണ്. RRT സംഘത്തെ നിയോഗിച്ച് ഈ ആനയെ തുരത്താനുള്ള ഒരു നടപടികളിലേക്ക് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ഈ പ്രദേശവാസികളെല്ലാം തന്നെ പറയുന്നത്. കാരണം ഈ കഴിഞ്ഞ ദിവസം ഒരു വലിയ ദുരന്തം തന്നെയാണ് ഒഴിവാക്കുന്നത്. 321 കോളനിയിൽ ഈ ചക്കക്കൊമ്പൻ ആക്രമിച്ച വീടിന്റെ വാർക്ക തന്നെ തകർത്ത സ്ഥിതി, അതായത് വലിയ കട്ടിലിനോട് ചേർന്നാണ് ഈ ഈ വീട് പൊളിച്ചത്. വീട് പൊളിച്ച അവശിഷ്ടങ്ങളെല്ലാം തന്നെ കട്ടിലിന് മുകളിലേക്കാണ് വരുന്നത്. ആ സമയത്ത് വീട്ടിൽ ആളുണ്ടായിരുന്നെങ്കിൽ വലിയൊരു അപായത്തിലേക്ക് അല്ലെങ്കിൽ ആള് മരണപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകേണ്ട ഒരു സ്ഥിതിവിശേഷം തന്നെ ഉണ്ടാകുന്നതായിരുന്നു. ഏതായാലും ആളില്ലാത്തതിനാൽ വലിയൊരു അപകടം ഒഴിവായി എന്ന് തന്നെ പറയാം. ആ ഒരു തരത്തിൽ തന്നെയാണ് ആളുകൾ ആശങ്ക മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം ചക്കക്കൊമ്പൻ അരിഭക്ഷിക്കാൻ ആരംഭിച്ചതോടെ വീടുകളിലേക്ക് എത്തും, വീട് ഇടിച്ചു പൊളിച്ചു അരിക്കൊമ്പന്റെ അതേ പാത പിന്തുടരുകയാണെന്ന് തന്നെയാണ് ഈ നാട്ടുകാർ ആരോപിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഒരു RRT സംഘത്തെ നിയോഗിക്കണം, അല്ലെങ്കിൽ ഈ മൂന്നാറിലെ പോലെ തന്നെ ഡ്രോൺ ഉപയോഗിച്ച് ആര് എവിടെയുണ്ടെന്നുള്ള നിരീക്ഷണം നടത്തി തങ്ങൾ കൃത്യമായ വിവരങ്ങൾ കൈമാറാൻ വനവകുപ്പ് ശ്രദ്ധിക്കണമെന്ന് തന്നെയാണ് ഈ ഇവിടെയുള്ള പ്രദേശവാസികളും പറയുന്നത്. ഏതായാലും ചക്കക്കൊമ്പൻ ഇപ്പോൾ 80 നിലയുറപ്പിച്ചിരിക്കുന്നത്. കടുത്ത വേനലായതിനാൽ ഇവർക്ക് ഈ കാട്ടിൽ ആഹാരമോ വെള്ളമോ ലഭിക്കാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നതിനാൽ തന്നെ ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി വരുന്ന ഒരു സ്ഥിരം സാന്നിധ്യമാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ചക്കക്കൊമ്പൻ ഇപ്പോഴും ജനവാസ മേഖല വിടാതെ തന്നെ ഇപ്പോഴും ഈ ജനവാസ മേഖലയിൽ പല സ്ഥലങ്ങളിലുമായി തമ്പടിച്ചിരിക്കുന്നത്.
ബിനീഷ്, വ്യക്തമാണ്. ഇടുക്കി ചിന്നക്കനാലിലാണ് വീണ്ടും ചക്കക്കൊമ്പൻ ഇറങ്ങിയത്. രാത്രിയിൽ സിങ്കുകണ്ടത്തെത്തിയ ആന പുലർച്ചെ വരെ ജനവാസ മേഖലയിൽ എത്തിയെന്നാണ് പറയുന്നത്. വീണ്ടും ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാനുള്ളൊരു സാധ്യതയുമുണ്ട്. അതുകൊണ്ട് തന്നെ RRT സംഘത്തെ അടക്കം നിയോഗിക്കണമെന്നാണ് പരിസരവാസികളടക്കം ആവശ്യപ്പെടുന്നത്. വിവരങ്ങളാണ് ബിനീഷ് ആന്റണി നൽകിയത്.